ഇന്ത്യയിൽ ആർക്കാണ് സത്യം പറയാൻ സ്വാതന്ത്ര്യമുള്ളത്? വൻകിട കോർപ്പറേറ്റുകൾക്കും സർക്കാരുകൾക്കും താല്പര്യമില്ലാത്ത വാർത്തകൾ റിപ്പോർട്ട് ചെയ്താൽ മാധ്യമപ്രവർത്തകർ ജയിലിലാകുമോ? അദാനി ഗ്രൂപ്പ് ഫയൽ ചെയ്ത ഒരു കേസ് ജനാധിപത്യത്തിന്റെ നാലാം തൂണിന് നേരെ ഉയർത്തിയ ഭീഷണിയാണ്. അദാനി എന്റർപ്രൈസസ് ലിമിറ്റഡ് തങ്ങളെ അപകീർത്തിപ്പെടുത്തുന്ന ലേഖനങ്ങൾ പ്രസിദ്ധീകരിച്ചു എന്നാരോപിച്ച് ചില മാധ്യമപ്രവർത്തകർക്കെതിരെ ഡൽഹി കോടതിയിൽ ഒരു കേസ് ഫയൽ ചെയ്തു. കേസിന്റെ ആദ്യഘട്ടത്തിൽ സെപ്റ്റംബർ 6-ന് ഡൽഹിയിലെ ഒരു കോടതി പുറപ്പെടുവിച്ച ഉത്തരവ് ഞെട്ടിക്കുന്നതായിരുന്നു. അദാനി എന്റർപ്രൈസസ് ലിമിറ്റഡിനെതിരെ പ്രസിദ്ധീകരിച്ച ലേഖനങ്ങൾ നീക്കം ചെയ്യാനും മറ്റ് ലിങ്കുകൾ തിരിച്ചറിഞ്ഞ് അവ നീക്കം ചെയ്യാനുമുള്ള അനുമതിയും AEL-ന് തന്നെ അനുവദിച്ചുകൊണ്ടുള്ള ഉത്തരവായിരുന്നു കോടതി പുറപ്പെടുവിച്ചത്. പൂർണ്ണമായ വിചാരണ പോലുമില്ലാതെ ഒരു പക്ഷത്തിന്റെ മാത്രം വാദം കേട്ട് ഒരു കൂട്ടം മാധ്യമപ്രവർത്തകരെ നിശബ്ദരാക്കാൻ ഒരു കോർപ്പറേറ്റിനെ അനുവദിച്ച നടപടിയായിരുന്നു കോടതിയുടേത്. ഇതിനെ മുൻകൂർ വിലക്ക് എന്നാണ് പറയുന്നത്. ഒരു ഉള്ളടക്കം അപകീർത്തികരമാണോ എന്ന് പൂർണ്ണമായി തെളിയിക്കപ്പെടുന്നതിന് മുൻപ് തന്നെ അത് പ്രസിദ്ധീകരിക്കുന്നത് തടയുന്നത് നമ്മുടെ ഭരണഘടന ഉറപ്പു നൽകുന്ന അഭിപ്രായ സ്വാതന്ത്ര്യത്തിനും മാധ്യമ സ്വാതന്ത്ര്യത്തിനും നേരെയുള്ള കടന്നാക്രമണമായേ കാണാൻ കഴിയും. ഇത്തരത്തിലുള്ള മുൻകൂർ വിലക്കുകൾ ജനാധിപത്യത്തിന് നല്ലതല്ലെന്ന് സുപ്രീം കോടതി പലതവണ വ്യക്തമാക്കിയതാണ്. പക്ഷേ ഇതിനേക്കാൾ ഭീകരമായ മറ്റൊരു കാര്യമുണ്ട്. ഈ കോടതി ഉത്തരവ് വന്നയുടൻ കേന്ദ്ര ഇൻഫർമേഷൻ ആൻഡ് ബ്രോഡ്കാസ്റ്റിംഗ് മന്ത്രാലയം പല ഓൺലൈൻ പ്രസിദ്ധീകരണങ്ങൾക്കും ഉള്ളടക്കം നീക്കം ചെയ്യാൻ നോട്ടീസ് അയച്ചു. സർക്കാർ എന്തിനാണ് ഇത്ര തിടുക്കം കാണിച്ചതെന്ന് മനസ്സിലാവുന്നില്ല. അദാനി ഗ്രൂപ്പിന് ഒരു കൂട്ടം അഭിഭാഷകരെ നിയമിച്ച് നിയമപരമായി മുന്നോട്ട് പോകാനുള്ള കഴിവുണ്ടായിട്ടും സർക്കാർ എന്തിനാണ് ഒരു പക്ഷത്ത് ചേർന്ന് ഇത്ര വേഗത്തിൽ ഇടപെട്ടത്? മാധ്യമപ്രവർത്തകർ എന്തിനെക്കുറിച്ച് എഴുതണം, എന്തിനെക്കുറിച്ച് എഴുതരുത് എന്ന് സർക്കാർ തീരുമാനിക്കുന്നതിന് തുല്യമായിരുന്നു ഇത്. ഒരു കോർപ്പറേറ്റ് കമ്പനിക്ക് വേണ്ടി സർക്കാർ മാധ്യമ പ്രവർത്തനത്തെ നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നതിന്റെ ഭയാനകമായ സൂചനയാണ് ഈ സംഭവം തുറന്നു കാട്ടുന്നത്. ഒരു വൻകിട കോർപ്പറേറ്റ്, മാധ്യമരംഗത്ത് പോലും സ്വാധീനമുള്ള ഒരു സ്ഥാപനം, തങ്ങൾക്കെതിരായ വിമർശനങ്ങളെ നിശബ്ദമാക്കാൻ നിയമത്തിന്റെ ഈ പഴുതുകൾ ഉപയോഗിക്കുന്നത് പരിഹാസ്യമാണ്. മാധ്യമങ്ങൾക്ക് ഒരു സ്ഥാപനത്തെക്കുറിച്ച് എഴുതുന്നതിന് മുൻപ് എല്ലാ തെളിവുകളും ശേഖരിക്കാനുള്ള അവസരം നൽകാതെ അവരെ നിശബ്ദരാക്കാൻ ശ്രമിക്കുന്നത് ജനാധിപത്യപരമായ ഒരു സമൂഹത്തിൽ ഒരിക്കലും അംഗീകരിക്കാനാവില്ല. ഒരു കമ്പനിയുടെ ഓഹരികൾ താഴാതിരിക്കാൻ മാധ്യമ സ്വാതന്ത്ര്യം ബലിയർപ്പിക്കുന്നത് ഉചിതമായ നടപടിയല്ല. ഭാഗ്യവശാൽ ഈ വിഷയത്തിൽ ചെറിയൊരു ആശ്വാസം ലഭിച്ചിരുന്നു. ഈ ഉത്തരവിനെ ചോദ്യം ചെയ്ത 4 മാധ്യമപ്രവർത്തകരുടെ അപ്പീലിൽ ഡൽഹി ജില്ലാ സെഷൻസ് ജഡ്ജ് ആശിഷ് അഗർവാൾ മുൻകൂർ വിലക്കുത്തരവ് റദ്ദാക്കി. പ്രതിഭാഗത്തെ കേൾക്കാതെ പുറപ്പെടുവിച്ച ആ ഉത്തരവ് നിലനിൽക്കില്ല എന്നായിരുന്നു അദ്ദേഹത്തിന്റെ നിരീക്ഷണം. ഇതൊരു ചെറിയ വിജയമാണ്. പക്ഷേ ആദ്യമുണ്ടായ ആ സംഭവം മാധ്യമ സ്വാതന്ത്ര്യത്തിന് നേരെ നടന്ന ഒരു വലിയ ഭീഷണിയായി തന്നെ നിലനിൽക്കും. നമ്മുടെ ജനാധിപത്യം ശക്തമായി നിലനിൽക്കണമെങ്കിൽ മാധ്യമങ്ങൾക്ക് നിർഭയമായി ചോദ്യങ്ങൾ ചോദിക്കാൻ സാധിക്കണം. ഭരണകൂടത്തെയും വൻകിട കോർപ്പറേറ്റുകളെയും വിമർശിക്കാൻ സാധിക്കണം. അദാനി ഗ്രൂപ്പ് പോലുള്ള വൻകിട കമ്പനികളുടെ ഇത്തരം നീക്കങ്ങൾ നമ്മുടെ അഭിപ്രായ സ്വാതന്ത്ര്യത്തെ ഇല്ലാതാക്കുമെന്നത് തീർച്ചയാണ്.